കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ചെമ്പരത്തി പൂവിൻ്റെ ഗുണങ്ങളെപ്പറ്റി രണ്ട് വാക്ക് പറയാൻ വേണ്ടിയാണ് കേട്ടോ. രണ്ട് വാക്കല്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത്രയ്ക്കും ഗുണമുണ്ട് ചെമ്പരത്തി പൂവിന്. ഇതിൻ്റെ ചെമ്പരത്തിയുടെ ഇലയും പൂവും മൊട്ടുമെല്ലാം ഔഷധ ഗുണങ്ങളുള്ളതാണ്. ദിവസവും നമ്മൾ ഓരോ ചെമ്പരത്തി ചായ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ രാവിലെ നടക്കാൻ പോകുന്നവരാണെങ്കിൽ പോകുന്ന വഴിക്ക് പോയിട്ട് തിരികെ വരുമ്പോൾ 2-3 ചെമ്പരത്തിപ്പൂ, 3 തൊട്ട് 5 വരെ ചെമ്പരത്തിപ്പൂ പറിച്ചിട്ട് വരിക. അതിന് വെള്ളം തിളപ്പിക്കുക, ഒരു ഗ്ലാസ് കുടിക്കുക. വെറും വയറ്റിൽ കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. നമുക്ക് ഉറക്കമില്ലാത്തവരൊക്കെ ആണെങ്കിൽ നല്ല ഉറക്കം കിട്ടും. ബ്രെയിനിൻ്റെ എല്ലാ കാര്യത്തിനും വർക്കിംഗ് നല്ലതാണ്. ബ്രെയിൻ ഹെൽത്താണ്. ഓർമ്മക്കുറവ് ഉള്ളവർ ഇത് എന്നും നമ്മൾ ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കണം, തിളപ്പിച്ച് കുടിക്കുക. 3 മുതൽ 5 വരെ ഉള്ള പൂ വേണം നമ്മൾ എടുത്ത് കുടിക്കാനായിട്ട്. ഈ അഞ്ചിതൾ ചെമ്പരത്തി റെഡ് തന്നെ എടുക്കണം. വെറും വയറ്റിൽ ഓരോ ഗ്ലാസ് കുടിക്കാൻ ശ്രമിക്കണം. ഫ്രീ റാഡിക്കൽസിനെ ചെറുക്കാൻ സഹായിക്കും. വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമുണ്ട്. ആൻറ്റി ഏജിങ് എന്ന് വേണമെങ്കിൽ വിളിക്കാം കേട്ടോ. നമുക്കിത് ഒരു പ്രായം കഴിഞ്ഞവർക്കൊക്കെ ആൻറ്റി ഏജിങ് ഇത് നമുക്ക് ഒരുപാട് നല്ലതാണ്. നമുക്കിത് ഫേസ് പാക്കായിട്ടും ഉപയോഗിക്കാം. ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറയാം കേട്ടോ. പിന്നെ കിഡ്നി രോഗമുള്ളവർക്ക്, ലിവർ പ്രോബ്ലം ഉള്ളവർക്ക് എല്ലാവർക്കും നല്ലതാണ്. നമ്മുടെ രക്തഓട്ടം വർദ്ധിപ്പിക്കും, BP കുറയ്ക്കാനെല്ലാം സഹായിക്കും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ക്യാൻസർ സെല്ലുകളെ ഇത് നശിപ്പിക്കും കൂട്ടുകാരെ. ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കാൻ ഒരുപാട് സഹായിക്കും. അതിൻ്റെ കൂടെ നമ്മൾ അത് ചൂടുവെള്ളത്തിൽ നമ്മൾ ഇത് തിളപ്പിച്ച് ചെറു ചൂടോടെ അതിനകത്ത് ഒരു നാരങ്ങയുടെ നീരും കൂടെ, ഒരു മുറി നാരങ്ങ നീരും കൂടെ ചേർത്ത് ചെറിയ ചൂടോടെ നമ്മൾ കുടിക്കണം. അത് നമ്മുടെ ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കും, നല്ലതാണ്. നമ്മുടെ ഈ ലെമൺ നമ്മുടെ ശരീരത്തിലെ എല്ലാ അണുക്കളെയും നശിപ്പിക്കാൻ സഹായിക്കും. നമ്മൾ 3 മാസം അടുപ്പിച്ച് ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ ഒഴിച്ച് കുടിക്കണം. കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ക്യാൻസർ സെല്ലുകൾ പൂർണ്ണമായും നശിപ്പിക്കാൻ അത് സഹായിക്കും കൂട്ടുകാരെ. നിങ്ങൾ എല്ലാവരും നമ്മുടെ ശരീരത്തിൽ എല്ലാവർക്കും ക്യാൻസറിൻ്റെ ഇതുണ്ട്. പക്ഷേ അത് കൂടി വരാതിരിക്കാൻ, കൺട്രോളിലാക്കാൻ അങ്ങനെ ചെയ്യണം. കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് ഒരു ഫേസ് പാക്കാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതും കൂടെ കാണിക്കാം കേട്ടോ കൂട്ടുകാരെ. ഇത് ആൻറ്റി ഏജിങ് ഫേസ് പാക്ക്. ഇത് എല്ലാവർക്കും ഉപയോഗിക്കാം. എങ്കിലും ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് വേണ്ടി കൂടുതലായിട്ട് ഇത് നമുക്ക് അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഡള്ളാകും, ഡെഡ് സ്കിന്ന് വരും, കറുത്ത പാടുകൾ വരും അല്ലേ. പിന്നെ സ്കിൻ സാഗ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഉള്ളവർക്കൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചു. അതിൻ്റെ കൂടെ നമുക്കൊരു പഴം വേണം, ബനാന.
എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതേണ്ട അലോവേരയുണ്ട്. ഇതെല്ലാം കൂടെ ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ് ഇത് കേട്ടോ കൂട്ടുകാരെ. ഇത് നിങ്ങളെന്നും ഉപയോഗിക്കണം. ഇതിനൊന്നും അധികം ചിലവില്ല. നമുക്ക് ചെമ്പരത്തി പൂ പറിച്ചിട്ട് ഇങ്ങനെ പഴം ചേർത്ത് നമുക്ക് അരച്ച് ഇതെടുത്താൽ മതിയല്ലോ. ഇതുണ്ട്, ഇത് നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചിട്ട് 20 മിനിറ്റ് കഴിയുമ്പോൾ ഡ്രൈ ആകുമ്പോൾ കഴുകിക്കളയാം കേട്ടോ. അങ്ങനെ എല്ലാവരും ചെയ്യണം. ഞാനിത് ഉണ്ടാക്കി തേക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. കൂട്ടുകാരെ എല്ലാവരും ചെയ്യണം. അപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങൾ പറഞ്ഞപ്പോൾ ഞാനതൊരു ഫേസ് പാക്കും കൂടെ ഉണ്ടാക്കി അതിന് വേണ്ടി സെപ്പറേറ്റായിട്ടൊരു വീഡിയോ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരെ, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you friends.